UDFും BJPയും ഇടതുമുന്നണി സർക്കാരിനെതിരെ കുപ്രചരണങ്ങൾ നടത്തുകയാണെന്നും ഇതിനെതിരെ പ്രചരണമെന്ന നിലയിൽ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ KANNUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 13 മുതൽ 25 വരെ ആത്മാഭിമാന സംഗമം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ KANNUR ഇൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പെൻഷൻ, ലൈഫ് പദ്ധതി എന്നിവയുമായി ബന്ധപ്പെട്ട് വൻ കുപ്രചരണമാണ് UDFും BJPയും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ക്ഷേമ പെൻഷൻ, ലൈഫ് ഗുണഭോക്താക്കളെ അണിനിരത്തി KANNUR ജില്ലയിൽ 239 കേന്ദ്രങ്ങളിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിക്കാനാണ് സംഘടനാ തീരുമാനം.
UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും സമുന്നതനായ നേതാവ് ശ്രീ KC വേണുഗോപാലാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൻഷനെ അപഹസിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ലെന്നും ഇത് ഏതാണ്ട് ഒരു 1960 കാലഘട്ടം മുതൽ പാവപ്പെട്ടവർ നിരവധി അനവധിയായിട്ടുള്ള സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തൊരു അവകാശമാണ്, അത് ആത്മാഭിമാനമാണ് എന്ന രീതിയിൽ ആണ് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അങ്ങനെയാണ് പെൻഷൻ വാങ്ങുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ലൈഫ് വീടില്ലാത്തവർക്ക് വീട് നൽകുന്നതിന് വേണ്ടി കേരളത്തിൽ ലൈഫ് ഭവന പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കുകയും 5 ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈഫിനെ അപഹസിക്കുന്ന നിലപാടാണ്, ഇതുപോലെ വീടില്ലാത്തവർക്ക് വീട് നൽകുന്ന നിലപാടിനെ അപഹസിക്കുന്ന നിലപാടാണ് UDF സ്വീകരിച്ചത്. അവരതൊരു വ്യാമോഹം നൽകി ആളുകളെ പ്രലോഭിപ്പിക്കുകയാണ് എന്ന അർത്ഥത്തിലാണ് UDF ഇതിനെ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ പാവപ്പെട്ടവരുടെ, അതുപോലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ ഇവിടെ വീടില്ലാത്തവർക്ക് വീട് ലഭിച്ചവർ, അതുപോലെ തന്നെ അതിദരിദ്ര കുടുംബങ്ങളെ അതിദരിദ്ര മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നവംബർ 1 ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതൊന്നും കൈക്കൂലിയോ അല്ലെങ്കിൽ വ്യാമോഹമോ അല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ 239 കേന്ദ്രങ്ങളിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പെൻഷൻ 1980 അന്ന് നായനാർ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതിനെ അപഹസിക്കുന്ന നിലപാടാണ് UDF എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പെൻഷൻ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും ഇതിനോട് മുഖം തിരിച്ച് നിൽക്കുക. ഇപ്പോൾ പെൻഷൻ കേന്ദ്ര ഗവൺമെൻറ് നൽകും ഒരു 200-500 രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് 80 വയസ്സിൽ കൂടുതലുള്ള ആളുകൾക്ക് നൽകുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആകെ സർക്കാർ കേരളത്തിന് നൽകുന്നത് 48 കോടി രൂപയാണ്. ഇപ്പോഴതും കൃത്യമായി നൽകാത്ത ഒരു സ്ഥിതിവിശേഷമാണ് പൊതുവിലുള്ളത്. ഏതാണ്ട് ഈ ഇനത്തിൽ തന്നെ 390 കോടി രൂപയോളം സംസ്ഥാനത്തിന് ഇപ്പോൾ കിട്ടാൻ ബാക്കിയാണ്. അപ്പോൾ കേന്ദ്രത്തിന് കിട്ടേണ്ട, കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകേണ്ട 200 മുതൽ 500 വരെയുള്ള രൂപ ഇപ്പോൾ ഇതിൻ്റെ അർഹതപ്പെട്ട ആളുകൾക്ക് കിട്ടാത്ത നിലയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും പെൻഷനെ നിഷേധിക്കുന്ന പൊതു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർഷക തൊഴിലാളി യൂണിയൻ ഒരു വലിയ പ്രക്ഷോഭവുമായി ഇപ്പോൾ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്.
M Sreedharan, K Damodaran, P Ramesh Babu, K Vatsala എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നീ വന്നു കൂടെ നാട്ടിലേക്ക്, അമ്മയ്ക്ക് ഡബിൾ സന്തോഷവും.
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.